പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് മുട്ടുക്കാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. നമുക്ക് അറിയാം, ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം മഴക്കാലമാണ്, പകർച്ചവ്യാധിയുടെ കാലഘട്ടമാണ്. എങ്ങനെയാണ് ഈ പകർച്ചവ്യാധി ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ കൂട്ടിയിട്ടിരിക്കുമ്പോൾ അതിൻ്റെ അകത്തൂടെ എലിയുടെ അഴുക്കുകൾ മുതൽ പിന്നീട് കൊതുക് മുട്ടയിട്ടാണ് ഇങ്ങനെ പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്നത്. അടിയന്തരമായി ഒരിക്കലും ഇങ്ങനെ ഒരു വേസ്റ്റ് നമ്മുടെ വഴിയരികിൽ നിക്ഷേപിക്കാണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ നാടിനെ പകർച്ചവ്യാധികളിൽ നിന്ന് വിമുക്തരാക്കാൻ ഡെങ്കിപ്പനി, മന്ത്, തക്കാളിപ്പനി ഇങ്ങനെ വിവിധ തരം രോഗങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഈ നാട്ടിലുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ആഹ്
എല്ലാവരും ഇതുപോലെയുള്ള മാലിന്യങ്ങളൊന്നും റോട്ടിൽ കൂട്ടിയിടാണ്ട് നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. പിന്നീട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ റോഡൊക്കെ ക്ലീൻ ചെയ്ത് മനോഹരമാക്കണമെന്ന് ആണ് അപേക്ഷിക്കുന്നത്.
ആഹ്.
എല്ലാവരും ഇതിൻ്റെ അകത്ത് സഹകരിക്കുക.